Super star grand finale വേദിയിലേക്ക് അടുത്തതായി ഒന്നുകൂടെ ആസിഫിക്കയുടെ ഒരു ഫ്രണ്ട് വരാൻ പോവാണ്.
ഇതിപ്പോ ഒരു family super star grand finale ആയി മാറിക്കൊണ്ടിരിക്കുകയാണോ?
നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കും. ആസിഫിക്കയുടെ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ.
ദേ അപ്പുറത്തിരിക്കുന്നു.
ഇദ്ദേഹോ?
ആ
ഓക്കെ, ആരാണ് നോക്കട്ടെ, ആരാണ് നോക്കട്ടെ.
ഓക്കെ, ഞാൻ പറയട്ടെ, കുറച്ച് ക്ലൂസ് തരാം.
ഓക്കെ
ഒരു പ്രൊഡ്യൂസർ ആണ്,
ഓക്കെ
ഒരു ആക്ടർ ആണ്.
ഓക്കെ. പണ്ടൊരു ആങ്കർ ആയിരുന്നോ? നമ്മുടെയൊക്കെ സൂപ്പർ സീനിയർ ആയിരുന്നോ? ഇപ്പൊ ഞാനും ജിസും ഇവിടെ വന്നതിന്റെ കാരണത്തിൽ ഒരാൾ അയാളാണോ?
അതെ.
Mister Arun Narayanan.
Yes, welcome Arun Narayanan. Hi Arun ചേട്ടാ, welcome to super star grand finale.
Thank you so much. Thank you so much.
തലവന്റെ ശരിക്കുള്ള തലവൻ, തലവൻ എന്ന പ്രോജക്റ്റ് ഓൺ ആവാനുള്ള ഒരാളല്ലേ? എങ്ങനെയായിരുന്നു ജിസ് ചേട്ടനായിട്ട്? ഇപ്പൊ തലവൻ എന്ന് പറഞ്ഞൊരു സിനിമ നമുക്കറിയാം, ബിജു ചേട്ടനും ആസിഫിക്കയും കൂടെ കട്ടയ്ക്ക് നിന്ന് അഭിനയിച്ച ഒരു സിനിമയായിരുന്നു. ജിസ് ചേട്ടന്റെ ഈ ഫീൽ ഗുഡ് സിനിമകളിൽ നിന്ന് മാറി വേറെ ഒരു ജോണർ പിടിച്ചൊരു സിനിമയും കൂടെ ആയിരുന്നു, സൂപ്പർ ഹിറ്റ് ആയ ഒരു സിനിമ. ആ ഒരു സിനിമ കൈ കൊടുക്കുന്നതിന് മുന്നേ ഉള്ള നിങ്ങളുടെ ഡിസ്കഷൻസ് എന്തൊക്കെയായിരുന്നു?
തീർച്ചയായിട്ടും ജിസിന്റെ സ്ഥിരം സിനിമകൾ ഫീൽ ഗുഡ് സിനിമകളുടെ ആളായിട്ടാണ് ജിസിൻ എപ്പോഴും അറിയപ്പെടുന്നത്. ജിസ് അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഫീൽ ഗുഡ് സിനിമകളിൽ നിന്ന് മാറി ചെയ്ത ആദ്യ സിനിമ തലവനായിരുന്നില്ല, ഇന്നലെ വരെ എന്ന സിനിമയായിരുന്നു ആ ജോണറിൽ നിന്ന് മാറിയ സിനിമ.
അതെ
തീർച്ചയായിട്ടും അത് മാറി ചെയ്യണമെന്നുള്ള ആലോചന ഉണ്ടപ്പോൾ തന്നെ ജിസിന്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഇപ്പം നിർമ്മാതാവ് എന്ന രീതിയിലേക്കല്ല ഞാൻ ആ സിനിമയിലേക്ക് വരുന്നത്, ഇപ്പോൾ ആസിയുടെയും ജിസിന്റെയൊക്കെ സുഹൃത്ത് എന്ന രീതിയിലേക്കാണ് ഞാൻ ആ സിനിമയിലേക്ക് വരുന്നത്. അപ്പം അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു. പിന്നെ ബിജുചേട്ടനും ആസി രണ്ടുപേരുടെയും സ്ക്രീൻ കോംബോ എപ്പോഴും ഭയങ്കരമായ ആളുകൾ ഇഷ്ടപ്പെടുന്ന കോംബോ ആണ്. ഇപ്പം രജിഷ ഇവിടെയുണ്ട്, അനുരാഗ് കരിക്കിൻ വെള്ളവും അതുപോലെ ഒരുപാട് കോംബോ ഉണ്ട് അവരുടെ ഹിറ്റായിട്ടുള്ള കോംബോസ്. ഡെഫിനറ്റ്ലി ബേസിക്കലി സബ്ജക്ട് തന്നെയാണ് നമ്മളെ അതിലേക്ക് ആകർഷിച്ചത്. പിന്നെ തീർച്ചയായിട്ടും ജിസിനെ പോലൊരു ഡയറക്ടർ അതിലുണ്ടാവുന്നു എന്ന് പറയുമ്പം ആസിഫും ബിജുചേട്ടനും ഉള്ള കാസ്റ്റ് എല്ലാം കൊണ്ടും നന്നായി വന്നു. അതിന്റെ റിസൾട്ടാണ് തിയേറ്ററിലും അത് കാണിച്ചു തന്നത്.
കാണിച്ചത്. ഓക്കെ, അപ്പൊ അതൊരു സൂപ്പർ ഹിറ്റ് ആവുമ്പോ ഒരു പ്രൊഡ്യൂസർക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഹിറ്റായ ആ ഒരു മൊമെന്റ്, ആ ഒരു ഹാപ്പിനെസ് എങ്ങനെയായിരുന്നു?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, നമ്മളതിൽ എടുക്കുന്ന എഫേർട്ടിന്റെ റിസൾട്ടാണ് അത്. നമ്മൾ എല്ലാത്തിലും ഒരുപോലെ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ തലവൻ അങ്ങനെ പ്രേക്ഷകർക്ക് വളരെയധികം ഏറ്റെടുത്തൊരു സിനിമയായിരുന്നു.
ശരിയാവില്ല.
അതിൻ്റെ ഒരു ഹാപ്പിനെസ് തീർച്ചയായിട്ടും ഇപ്പോഴുമുണ്ട്.
ഓക്കെ ജിസേട്ടാ, നമ്മളെ ഒരു പടം എടുക്കാൻ നടക്കുമ്പോ ഒരു പ്രൊഡ്യൂസറെ കിട്ടാന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല. പറയൂ.
ഒരിക്കലുമല്ല. പ്രൊഡ്യൂസറാണ് ആക്ച്വലി ക്യാപ്റ്റൻ.
അതെ
പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ ബാക്കി നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ പുറത്തെടുക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഓക്കെ, ഈ ഒരു പ്രൊഡ്യൂസറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അരുൺ സിനിമയ്ക്കൊപ്പം ഏതൊരു പ്രൊഡ്യൂസറും ഒരു സിനിമയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ബെസ്റ്റ് പ്രൊഡ്യൂസർ. ആ അർത്ഥത്തിൽ അരുൺ നമ്മൾ 100-ൽ 250 മാർക്കും കൊടുക്കും. കാരണം ഏത് ഇങ്ങനെ ഒരു പ്രഷറും തരാത്ത, ഇത്ര ദിവസം കൊണ്ട് തീർക്കണം, ഇത്ര സമയം കൊണ്ട് ഷൂട്ട് ചെയ്യണം, അങ്ങനൊന്നും പറയാത്ത എന്താ പറയുക, എനിക്ക് ഇതുവരെ വർക്ക് ചെയ്തിരിക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഒരു അരുൺ പറഞ്ഞ പോലെ തന്നെ എനിക്കും ആസിഫിനും അതൊരു പ്രൊഡ്യൂസർ എന്നുള്ള അർത്ഥത്തിലല്ല, അരുണിനെ ഒരു സുഹൃത്തെന്നുള്ള രീതിയിലും, പിന്നെ പണ്ട് ഒത്തിരി നമുക്കറിയാം ആങ്കറായിട്ടൊക്കെ നമ്മൾ കണ്ടതാണ് അരുണിനെ. പിന്നീട് നല്ല നല്ല വേഷങ്ങളിലൂടെ സിനിമയിൽ അഭിനയിക്കുന്ന അരുണിനെ കണ്ടു. ഇപ്പൊ വളരെ സജീവമായിട്ട് സിനിമ നിർമ്മാണത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന അരുൺ നാരായണൻ.
ആസിഫിക്ക, എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രൊഡ്യൂസറിന്റെ സെറ്റ്?
പ്രൊഡ്യൂസർ സിനിമയെ മനസ്സിലാക്കി സിനിമയ്ക്ക് ആവശ്യമുള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന, അതിന്റെ ടെക്നീഷ്യൻസിനും ആക്ടേഴ്സിനും ഒന്നും ഒരു ടെൻഷനും തരാതെ ഒരു പ്രഷറും തരാതെ കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഡ്രീമാണ്. അപ്പം അതിൽ ഒരു ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ സീറ്റ് കൊടുക്കേണ്ട ഒരാളാണ് അരുൺ. എഗെയിൻ കൂട്ടുകാരനും കൂടെ ആയതുകൊണ്ട് ഉള്ള കാര്യം മുഖത്ത് നോക്കി തുറന്നു പറയാനും തിരിച്ച് കേൾക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോ അരുൺ ചേട്ടാ, എന്തൊക്കെയാണ് പുതിയ പ്രോജക്ട്സ്?
പുതിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടിനു പാപ്പച്ചൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ടിനു ഡയറക്റ്റ് ചെയ്യുന്നു. പുതിയ 4 കുട്ടികളാണ് അഭിനയിക്കുന്നത്.
ഓക്കെ.
സജിൻ ഗോപു, വിഷ്ണു അഗസ്തി കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റും ഉണ്ട്. പക്ഷേ 4 പുതിയ ആൾക്കാരെ വെച്ചിട്ട് ടിനു ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
മിക്കവാറും ക്രിസ്മസിന് റിലീസ് ചെയ്യുന്ന രീതിയിൽ, റിലീസ് പ്ലാനുകളില്ല, എന്നാലും ഞങ്ങൾ ആ പേസിലാണ് സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആസിയുമായിട്ടും സിനിമയുണ്ട്, പുതിയ സിനിമയുണ്ട്.
ആഹാ.
എൻ്റെ വിശേഷങ്ങൾ പറയാം.
ഓക്കെ.
ജിസ്സുമായിട്ടും സിനിമയുണ്ട്.
ഓഹോ.
ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ടിനുവിൻ്റെ പടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ടിനു പാപ്പച്ചൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ.
ഓക്കെ. തലവൻ സെക്കൻഡ് പാർട്ട് സാധ്യത ഉണ്ടോ?
ഞങ്ങൾ അനൗൺസ് ചെയ്ത് തീർച്ചയായിട്ടും തലവൻ്റെ 65th day അതിൻ്റെ സെലിബ്രേഷനിൽ ഞങ്ങൾ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തതാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കുകളും നടക്കുന്നുണ്ട്, എഴുത്തുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും തലവൻ ഈ സിനിമ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്തപ്പം നമുക്ക് സെക്കൻഡ് പാർട്ട് വരുമ്പോൾ എക്സ്പെക്ടേഷൻ കൂടും.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ അത് മീറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് വരുമ്പോൾ ആ സിനിമ ചെയ്യാമെന്നാണ് ജിസ്സും ആസിയും ബീച്ചറിനൊക്കെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ അത്തരത്തിലൊരു എക്സ്പെക്ടേഷൻ ഒത്തൊരു എഴുത്ത് വരട്ടെ.
ഓക്കെ.
അപ്പോൾ ഉറപ്പായിട്ടും തലവൻ 2 ഉണ്ടാവും.
ഓക്കെ.